അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു. നിങ്ങളുടെ പ്രവൃത്തികൾ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കാണുന്നുണ്ട്. അതിനാൽ നാം അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. നാം തെറ്റ് ചെയ്യുമ്പോൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കാണുന്നുണ്ട്. നമ്മളെ നാം ഏറ്റവും അധികം സ്നേഹിക്കപ്പെടേണ്ട നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കണ്ട് വേദനിക്കുമെന്നുള്ള ഒരു വിചാരം നമ്മളുടെ മനസ്സിൽ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നാം വിട്ടു നിൽക്കുക. കള്ളുകുടിയിൽ നിന്നും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളിൽ നിന്നുമെല്ലാം നാം വിട്ടുനിൽക്കുകയും ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വല്ലിലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും പടച്ചവനിലേക്ക് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.